കൊട്ടും കുരവയും ആനയും അമ്പാരിയും വാഗ്ദാന പെരുമഴയുമായി വോട്ട് തെണ്ടാനിറങ്ങുന്ന പിണറായി സഖാവിനും എം വി ഗോവിന്ദനും മന്ത്രിമാർക്കും മറ്റ് സഖാക്കൾക്കും നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പുറത്തുവിട്ട, അവർ വെളിപ്പെടുത്തിയ ഈ കണക്കുകൾ കൂടി ജനങ്ങളോടൊന്ന് വിളിച്ചു പറയാമോ? കേരളത്തിൽ തൊഴിലില്ലാത്ത യുവജനങ്ങൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേർ വർഷം തോറും ആത്മഹത്യ ചെയ്യുന്നു. സർക്കാർ ആശുപത്രികളിൽ മതിയായ ചികിത്സ കിട്ടാതെ നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് പേർ ആത്മഹത്യ ചെയ്യുന്നു. കൂടാതെ കുടുംബ പ്രശ്നങ്ങളും കൂട്ടാത്മഹത്യകളുമായി പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് പേർ വർഷം തോറും കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നു. മാത്രമല്ല, സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പതിമൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കേസുകൾ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനാറായിരത്തി ഇരുപത്തിയഞ്ചായി വർദ്ധിച്ചു. ഈ കണക്കുകൾ നിത്യേന വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന പച്ചയായ യാഥാർത്ഥ്യം ജനങ്ങളോട് തുറന്നു പറഞ്ഞുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പിണറായി സഖാവിനും ഈ പിണറായി സർക്കാരിനും ധൈര്യമുണ്ടോ?